എൻ്റെ പേര് അജയ്കുമാർ ചേർത്തലയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ മാസത്തിലാണ് ഉടമ്പടിയിലേക്ക് വരുന്നത് ഉടമ്പടിയുടെ സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് അധ്യാപക ജോലി ചെയ്തു വരികയാണ് അങ്ങനെ ഇരിക്കുമ്പോൾ പുതുതായിട്ട് അവിടേക്ക് വന്ന പ്രധാന അധ്യാപികമായിട്ടുള്ള ആത്മസംഘർഷമാണ് എനിലുണ്ടാക്കിയത് അത് തരണം ചെയ്യാൻ സാധിക്കുന്നില്ല ഉയർന്ന ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിരുന്നപ്പോൾ പഠിപ്പിച്ചിരുന്നെ താഴ്ന്ന ക്ലാസ്സുകളിലേക്ക് മാറ്റി അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ എനിക്ക് നിവൃത്തിയില്ലാതെ വരികയും ജോലി കളയാൻ സാധിക്കില്ലല്ലോ അങ്ങനെയാണ് ഉടമ്പടിയിലേക്ക് കൃപാസനത്തിൻ്റെ ഈ പടിയിലേക്ക് വരുന്നത് അങ്ങനെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തിട്ടും സാഹചര്യങ്ങൾക്കൊന്നും മാറ്റമുണ്ടായില്ല പക്ഷേ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട് അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ വരും എന്തുകൊണ്ടാണ് ഉടമ്പടിയിലായിട്ടും പ്രയാസങ്ങളും സഹനങ്ങളും അതിമാ അതിതീവ്രമായിട്ട് നമ്മളെ വലയം ചെയ്യുന്നത് അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഉടമ്പടി എടുത്ത ഒരു മനുഷ്യൻ പെട്ടെന്ന് തന്നെ ജയിലിൽ പോകേണ്ടി വന്നു എന്നാണ് എന്നിട്ടും അദ്ദേഹം ആ ജയിലിൽ ഇരുന്നുകൊണ്ട് തന്നെ തൻ്റെ പേപ്പർ പ്രേക്ഷക പ്രവൃത്തിയും അതുപോലെ ജവമാലി മലൻ ചൊല്ലിയെന്ന് പറയുന്നു അപ്പോൾ എനിക്കത് കൂടുതൽ ശക്തി പകർന്നു അപ്പോൾ ഇത് ജോലി പോയി ജോലിയിലായിട്ടും ഉടമ്പടി എടുത്തിട്ടും ജോലിയിൽ തീഷ്ണത അല്ലെങ്കിൽ പ്രയാസം തുടർ തുടരുന്നത് ജയിലിൽ പോകുന്നേക്കാൾ എത്രയോ ഭേദമാണ് ആ രീതിയിൽ ഞാൻ പ്രാർത്ഥനയിലായി പക്ഷേ സ്കൂളിലെ ആ സംഘർഷങ്ങൾ കൂടി കൂടി വന്നു ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയില് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റുകയാണ് അവിടെ ഞാൻ പറയാൻ വരുന്നത് വേറൊന്നുമില്ല മാതാവ് എത്ര പെട്ടെന്നാണ് ആ സാഹചര്യത്തെ മാറ്റിക്കളഞ്ഞെന്നുള്ളതാണ് ആ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മോളും കൂടെ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഹൈവേയിലാണ് എൻ്റെ വണ്ടി തലകുത്തി വീഴുന്നത് ഒന്നും പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ കൈ മാത്രം ഫ്രാക്ചറായി വേറെ ഒന്നും എൻ്റെ മോൾക്കോ എനിക്കോ മറ്റൊരപകടവും ഉണ്ട് മറ്റൊരു പരുക്കും ഉണ്ടായില്ല അങ്ങനെ തുടർന്ന് ലീവിലാവുകയും ലീവിലായ എന്നെ ലീവ് തീരുന്നതിന് മുമ്പ് തന്നെ ജോയിൻ ചെയ്യണമെന്ന് നിർബന്ധം പിടിച്ച് ഒടുവിൽ ഡോക്ടറെ സംബന്ധിച്ചില്ല ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു ഒരാളുടെ ജോലി നഷ്ടപ്പെടുക എന്ന് പറയുന്ന ജീവിതത്തിലെ ഏറ്റവും വേദനാകരമായ ഒരവസ്ഥയാണ് അങ്ങനെ ജോലി നഷ്ടമായപ്പോൾ ഞാൻ വല്ലാതെ ഭയന്നുപോയി മാതാവിനെ തീർന്നു കൈവിട്ടു എന്നുള്ളതാണ് എന്നാണ് എൻ്റെ മനസ്സിൽ വിശ്വാസത്തിലേക്ക് വന്നത് തുടർന്ന് ഉടമ്പടി ആക്സിഡൻറ്റ് പറ്റിയ ട്രീറ്റ്മെൻറ് ആയതുകൊണ്ട് ഉടമ്പടി എനിക്ക് പുതുക്കാൻ പറ്റിയില്ല തുടർന്ന് അഞ്ചാമത് പുതുക്കാൻ മാർച്ച് പതിനെട്ടിൽ വരികയാണ് അപ്പോഴും ജോലിയൊന്നുമില്ല മാർച്ച് പതിനെട്ടിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ടിൽ വന്ന് പുതുക്കുകയാണ് അങ്ങനെ പുതുക്കുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ ഇതില്ല കാരണം മാതാവിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞു കാര്യം ജോ നിയോഗത്തിൽ എഴുതി വെച്ച ജോലിയിലുണ്ടായി സംഘർഷം മാറ്റണമെന്നാണ് അത് മാറിയില്ല ജോലിയും പോയി അപ്പം ഇനി എന്താണ് അങ്ങനെ നിരാശനായിട്ട് തന്നെ വന്ന ഉടമ്പടി എടുത്തു അങ്ങനെ ഉടമ്പടി ആദ്യത്തെ പോലെ അല്ല ആ സമയത്ത് എന്ന് പറഞ്ഞാൽ മാതാവിനെ എടുത്തുകൊണ്ടുള്ള ഉടമ്പടിയാണ് അല്ല ഇപ്പോൾ കാണുന്നത് പോലെ അപ്പോൾ ഞാനങ്ങനെ നിൽക്കുമ്പോൾ ഈ കോയിൻ അവിടുത്തെ ശുശ്രൂഷ എൻ്റെയിലേക്ക് കുറേ ഒരു കോയിൻ തന്നു കോയിൻ അവർ എടുക്കാൻ പറഞ്ഞു എന്നോട് ഞാൻ എടുത്തു അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് അപ്പോൾ അവസാനം ഉടമ്പടി പുതുക്കാവുന്ന ഒരുപാട് പേരുടെ കൂടെ ആർക്കാണ് മാതാവിനെ കിട്ടിയതെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ആ കോവിനാണ് ഞാൻ എൻ്റെ കണ്ണെന്ന് അറിഞ്ഞു പോയി കാര്യം ഉപേക്ഷിക്കപ്പെട്ട ഒരാളായിട്ട് നിന്നപ്പോൾ മാതാവിനെ എടുക്കാനുള്ളൊരു യോഗം അത് ഉടമ്പടി ആദ്യത്തെ അങ്ങനെ തന്നെയാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത് അങ്ങനെ മാതാവിനെ എടുത്തുകൊണ്ട് തന്നെ ഉടമ്പടി പുതുക്കി മാർച്ച് പതിനെട്ട് പുതുക്കി ഏപ്രിൽ പല സ്കൂളുകളിലേക്കും അയച്ചിരുന്നുവെങ്കിലും ഇൻറ്റർവ്യൂകളൊക്കെ ഇങ്ങനെ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പുള്ള സ്കൂളുകളിൽ നിന്ന് വിളി വന്നില്ല ഉടമ്പടി പുതുക്കിയ ശേഷം ഒരു സ്കൂളിൽ നിന്ന് വിളി വന്നു ഇൻറ്റർവ്യൂ പാസ്സായി ക്ലാസ് എല്ലാം നന്നായിട്ടെടുത്തു അവിടെയെല്ലാം ഞാൻ വചനം പറയുമായിരുന്നു ഏശ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയഞ്ചിൽ വചനം ഞാനൊരു നോൺ ക്രിസ്ത്യനാണ് നാൽപ്പത്തി ഏശ നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ചിൽ പറയുന്നൊരു വചനം ഇസ്രായേലിൻ്റെ സന്തതികൾ വിജയവും മഹത്വവും കൈവരിക്കും ആ വചനം നല്ല ശക്തിയായിട്ട് പറയുമായിരുന്നു അതുപോലെ ഏശ നാൽപ്പത്തിമൂന്നിൽ അഞ്ചിലും പറയുന്നുണ്ട് ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് ആ വചനം വല്ലാത്തൊരു ആത്മശക്തിയായിട്ട് തീമഴയായിട്ട് മനസ്സിന് കത്തുമായിരുന്നു നമ്മൾ കത്തുമ്പോഴാണല്ലോ അതിന് ഫലം കിട്ടുന്നത് അങ്ങനെ ആ കത്തലിലൂടെയാണ് ഞാൻ നടന്നത് ആ ക്ലേശ ഇവിടുത്തെ ഇവിടെ പാട്ട് പാട്ട് പാടുന്നില്ല ക്ലേശകാലത്ത് എന്താണ് കൂടാര വിരിപ്പിൽ നിന്നെ മറക്കുമെന്നും അല്പകാലം കഴിഞ്ഞാൽ ഉയർന്ന പാറമേ ഉയർത്തുമെന്നും ആ ഒരു ആ ഒരു ഗാനം ഞാൻ എപ്പോഴും ആലപിക്കുമായിരുന്നു എൻ്റെ ഈ ആക്സിഡൻ്റ് കാലത്ത് അതുപോലെ തന്നെ ജോയി സെലക്റ്റഡ് ആയി ഏപ്രിൽ സെലക്റ്റഡായി അതാണ് ഒന്നാമത്തെ അനുഗ്രഹം രണ്ടാമത്തേത് വർഷങ്ങളായിട്ടിരുന്നൊരു കേട്ടറ്റ് എക്സാമുണ്ട് ഒന്നോ രണ്ടോ മാർക്കിനാണോ പോകുന്നത് അപ്പം ഞാൻ എപ്പോഴും അതിന് യോഗത്തിൽ എഴുതി വെച്ചിരുന്നൊരു കാര്യമാണ് അപ്പോൾ അത് ഈ വർഷമെങ്കിലും എനിക്കൊന്ന് പാസ്സാക്കി തരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അതും ഈ ഏപ്രിൽ തന്നെ പാസ്സായി പിന്നെ ഉള്ളത് നിയോഗത്തിൽ എഴുതാത്ത കാര്യം എനിക്ക് നിയോഗത്തിൽ എഴുതിയതിനേക്കാളും എഴുതാത്ത അനുഗ്രഹങ്ങളാണ് മാതാവിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുള്ളതെന്ന് പറയാൻ വളരെ സന്തോഷമുണ്ട് കാരണം വീടിൻ്റെ കെട്ടിടനികുതി അടയ്ക്കുന്ന അത് കാശുരൂപത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു മാതാവിൻ്റെ കാശുരൂപൻ എപ്പോഴും പേഴ്സിൽ കൊണ്ടുനടക്കുന്ന ഒരാളാണ് അപ്പോൾ ഈ കെട്ടിടനികുതി അടയ്ക്കുന്നതിനായിട്ട് എല്ലാ വർഷവും അടയ്ക്കുന്നതാണ് അപ്പോൾ അതുപോലെ ആ റെസിപ്ടുമായിട്ട് മുൻസിപ്പൽ ഓഫീസിനെ ചെല്ലുകയാണ് ചിലപ്പോൾ ആ സെക്ഷനുകളൊക്കെ അത് മേടിച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു എന്ത് പ്രോബ്ലംസ് ഉണ്ട് ഉണ്ട് നിങ്ങൾ സെക്ഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഇത് കൃത്യമായിട്ട് പതിവായിട്ട് അടയ്ക്കുന്നതാണ് സാർ അയാളൊന്നും പറഞ്ഞില്ല അതങ്ങ് തിരിച്ചു വന്നു ഞാൻ ഇങ്ങോട്ട് സെക്ഷൻ അപ്പോൾ ആ സെക്ഷനിലെ ഇരിക്കുന്ന ആൾ നോക്കിയിട്ട് പറഞ്ഞു ബുദ്ധിമുട്ടാണ് ഇനി പ്ലാനും എസ്റ്റിമേറ്റും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു ഞാൻ ആകെ തകർന്നു എകാര്യം വീട് മറ്റൊരു കൺസ്ട്രക്ഷൻ പാറ്റേണൊന്നും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല തുടർച്ചയായിട്ട് അടച്ചുകൊണ്ടിരുന്ന ടാക്സ് ആ ടാക്സാണ് പിന്നെ ഈ ഈ വർഷം ഇതെന്ത് പറ്റി ആരോട് ചോദിക്കാൻ അവർക്കൊന്നും വലിയ താല്പര്യമില്ലല്ലോ ഞാൻ നിരാശനായിട്ട് വീട്ടിൽ വന്ന അന്ന് വൈകുന്നേരത്തെ പശുതരി കത്തിയുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്ത് വീട്ടിലെ ഡിമാൻഡ് നോട്ടീസ് വന്ന് കിടപ്പുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ ആരുമില്ലാതെ കാരണം അപ്പുറത്ത് വീട്ടിൽ കൊടുത്തിട്ട് പോയി ആ ഡിമാൻഡ് നോട്ടീസ് ആ ചേച്ചി ആ സമയത്ത് കൊണ്ടുവന്നു കൊണ്ടുത്തന്നു അപ്പോൾ ഞാൻ വേഗം അത് മേടിച്ച് നോക്കി അപ്പോൾ ടാക്സ് അടയ്ക്കാൻ മുനിസിപ്പൽ സെക്രട്ടറി ആവശ്യപ്പെട്ട് ഡിമാൻഡ് നോട്ടീസാണ് ഞാനത് ഈ പച്ചത്തിരി കത്തിച്ച് വെച്ചിട്ട് അത് വെച്ചിട്ട് പ്രാർത്ഥിച്ചു പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലേക്ക് ഒരു മിന്നായും പോലെ പറയുകയാണ് കാശ് എടുത്ത് അതിൽ പറഞ്ഞ കറക്റ്റ് എമൗണ്ട് എത്ര തുകയാണോ പറഞ്ഞത് ഒട്ടും കൂടുതലും വേണ്ട കുറവും വേണ്ട കറക്റ്റ് എമൗണ്ട് ഈ കാശ് രൂപവും ഈ ഡിമാൻഡ് നോട്ടീസുമായിട്ട് നീ എന്ത് ചെയ്യുക കൗണ്ടറിൽ കൊണ്ടു കൊടുക്കുക ഞാൻ പിറ്റേ ദിവസമാണ് തയ്യാറായി എന്നിട്ടും മനുഷ്യൻ്റെ ചിന്തയിൽ വരുന്ന അങ്ങനെയല്ല ഞാൻ വെറുതെ പ്രാർത്ഥിച്ചു മാതാവ് ആ സെക്ഷനിലേക്ക് ആയിരിക്കരുത് കാരണം ആയാലും എനിക്ക് തന്നെ അറിയാലോ ഇന്നലെ നടന്ന സമ മറക്കാൻ സാധ്യതയില്ല ആ ആ ഓഫീസർ ആയിരിക്കരുത് എന്ന് പ്രാർത്ഥിച്ചു പക്ഷേ അവിടെ ചെന്നപ്പോൾ ആ മനുഷ്യൻ തന്നെയാണ് ഓഫീസ് സെക്ഷനിൽ അപ്പോൾ ഞാൻ വിചാരിച്ചു നടക്കുമോ ധൈര്യമായിട്ട് ക്യൂവിൽ നിന്നു കാശു രൂപ ഡിമാൻ ഓഡീസും കൃത്യമായി പൈസമായിട്ട് കൗണ്ടറിൽ ചെന്നു അയാളത് മേടിച്ചു നോക്കി കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തു ടാക്സ് അടച്ചു റെസിപ്റ്റ് തന്നു ദൈവത്തിൻ്റെ മഹത്വം ആലോചിക്കാം അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സാക്ഷ്യമാണ് പിന്നുള്ളത് എൻ്റെ നടുവേദനയാണ് അധ്യാപകനായതുകൊണ്ട് എൻ്റെ നടുവേദന ഭയങ്കര പ്രോബ്ലമായിരുന്നു ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ വെച്ചെങ്കിൽ മാറിയിരുന്നില്ല ഉടമ്പടി ഈ തൈലം പെരട്ടി വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടാണ് വിശ്വാസപ്രമാണം പ്രമാണം ചൊല്ലിയിട്ട് പെരട്ടുമായിരുന്നു അതോടുകൂടി അത് ആ നെർക്കെട്ടും അതെല്ലാം മാറി വളരെ ആയിട്ട് ജോലിയെടുക്കാനും ഒക്കെ സാധിച്ചു മാത്രമല്ല അധ്യാപനമായതുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടികൾക്ക് ഈ വചനം പറഞ്ഞു കൊടുക്കാൻ സാധിക്കാറുണ്ട് അതൊരു വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു വചനം പറഞ്ഞ് കുട്ടികളെ കുറച്ചും യേശുവിലേക്ക് അടുപ്പിക്കാൻ സാധിക്കാറുണ്ട് പിന്നെ ഏറ്റവും ഒടുവിലത്തെ അനുഗ്രഹം കൂടെ പറയാം വീട്ടിൽ എൻ്റെ പിന്നെ മുറ്റത്തൊരു മാവുണ്ടായിരുന്നു വർഷങ്ങളായ പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ടുണ്ട് അത് ആദ്യം കാശ്ശപ്പോൾ മാത്രമേ നല്ല മാമ്പഴം ലഭിക്കുമായിരുന്നുള്ളൂ പിന്നീടുള്ള ഒരു പ്രാവശ്യവും അത് പൂത്ത് കഴിഞ്ഞാൽ മാമ്പഴം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ മാമ്പഴം കിട്ടുമായിരുന്നു മാമ്പഴം കിട്ടും അല്ലെന്നു വച്ചാൽ പുഴുവാണ് നല്ല മാമ്പഴാണ് പക്ഷേ അത് കഴിക്കാൻ പറ്റത്തില്ല അപ്പോൾ ഈ പ്രാവശ്യം ഈ ഈ പ്രാവശ്യം പൂത്തപ്പം ഞാൻ വ്യഞ്ചരിച്ച മാതാവിൻ്റെ ഉപ്പെടുത്തിട്ട് നസ്രാ നെയ്ശുൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിച്ചു ഇനി എനിക്ക് കിട്ടുന്ന ഒരു മാമ്പഴത്തിന് പുഴു പുഴുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉപ്പ് ആ മാമൻ്റെ ചുവട്ടി വിതറി ഇപ്പം മനസ്സിലാക്കി ഇതിലൊരു അത്ഭുതം എന്ന് പറയുന്നത് അതുവരെ ഇത് വിതരുന്നതിന് മുമ്പ് വരെയുള്ള മാമ്പഴം പുഴുവായിരുന്നു അതാണ് അതാണവിടെ മിറക്കിളെന്ന് പറയുന്നത് ഇത് വിതർ ഈ ഉപ്പിടുന്നതിന് മുമ്പ് വരെയുള്ള മാമ്പഴം പുഴുവായിരുന്നു ഇത് ഇട്ട ശേഷം ലഭിക്കുന്ന ഒരു മാമ്പഴത്തിലും പുഴുവില്ല ഞങ്ങൾക്കത് തമ്പുരാൻ വളരെ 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 അത്ഭുതകരമായിട്ട് തന്നുള്ളതാണ് അപ്പോൾ ഇനി ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് ഒരു ആക്സിഡൻ്റ് കന്യാകുമാരിന്ന് അനുവദിക്കുക ഒരു പാലത്ത് വെച്ച് എൻ്റെ വണ്ടിയുടെ ടയർ തെറിച്ചുപോയി ഒന്നും പറ്റിയില്ല ഞങ്ങൾക്കാർക്കും അതും നല്ലൊരു മിറക്കിളാണ് കാശീരൂപം കയ്യിലുണ്ടായിരുന്നു മുറുക്ക പിടിച്ച് പ്രാർത്ഥിച്ചു ഒന്നും പറ്റില്ല അപ്പോൾ അങ്ങനെ ആ അനുഗ്രഹങ്ങളൊക്കെ ഉപരി ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കും ദൈവത്തെ സ്നേഹിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് അത് എപ്പോഴും നമ്മൾ മുറുക പിടിക്കുക നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ മാത്രമേ ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതല്ല മറിച്ച് അനുഗ്രഹങ്ങൾക്കുപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്നു ഐ ലവ് യു ജീസസ് ഐ ലവ് യു മദർ എന്ന് പറയാൻ നമുക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹങ്ങൾ പെരുമഴ നമുക്ക് തരും ഞാനൊരിക്കൽ നിയമങ്ങളിൽ ഉടമ്പടി ആ ആറ് നിയോഗങ്ങൾ ആദ്യം മാത്രം എഴുതിയിട്ടുള്ള നിയോഗങ്ങൾ പിന്നെയുള്ളതെല്ലാം ഞാൻ എഴുതിയത് ദൈവനാമോഹത്തപ്പെടണമെന്നും അവിടെ നിന്ന് തന്നെ ഉപകരണമാക്കണമെന്നും അവിടുത്തെ ഹിതം എന്നിലൂടെ നിറവേറണമെന്ന് മാത്രമാണ് ഈ അഞ്ചാമത് പുതുക്കുമ്പോൾ ഞാൻ എഴുതുന്നത് അല്ലാതെ വേറൊന്നും ഞാൻ എഴുതിയിട്ടില്ല അപ്പോൾ ഉടമ്പടിയിൽ അനുഗ്രഹങ്ങൾ വായിക്കുമെങ്കിൽ പോലും വൈകി വരുന്നത് എല്ലാം നല്ല അനുഗ്രഹമായിട്ട് എൻ്റെ അനുഭവം ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു അല്ല ഞാൻ പത്രം വിതരണം ചെയ്യുന്ന ചേർത്തല ഇറങ്ങിയിട്ട് ഓട്ടോ സ്റ്റാൻഡുകളിലൂടെ പോകുമായിരുന്നു ഓട്ടോ സ്റ്റാൻഡിലൂടെ പോകുമ്പോൾ ഓട്ടോ റഷ്യക്കാർ മിക്കവരും മേടിക്കും പക്ഷെ ചിലരൊക്കെ വളരെ ഇഷ്ടത്തോടെ സംസാരിക്കുമായിരുന്നു അപ്പോൾ ഞാൻ അവരോട് പറയും എൻ്റെ ചേട്ടൻ്റെ ദേഷ്യമല്ല എനിക്ക് തന്നു മദർ തെരേസ പറഞ്ഞാൽ അല്ലേ ചേട്ടൻ ദേഷ്യമല്ല എനിക്ക് എന്ന് പറഞ്ഞിട്ട് പത്രങ്ങൾ കൊടുക്കുമായിരുന്നു വീടുകൾ തോറും കൊടുക്കും കടകൾ തോറും കൊടുക്കും അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആളുകൾ എന്ത് അതായത് എൻ്റെ പാളുകൾ എന്ത് വിചാരിച്ചു ആളുകൾ എന്ത് പറയൂ എന്നുള്ളതായിരുന്നു അവരുടെ റെസ്പോൺസ് പിന്നെ അതൊക്കെ ഞാൻ പ്രാർത്ഥനയോടെ മറികടന്നു അങ്ങനെ ഓട്ടോ സ്റ്റാൻഡുകളിലും അതുപോലെ പത്ര ആ വീടുകളിലും കടകളിലും കൊടുക്കും പിന്നെ കാരണപ്രവർത്തി എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ കാണും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും അതായിരുന്നു കാരണപ്രവൃത്തി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ അധ്യാപകൻ്റെ വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു ബോധ്യങ്ങളാണ് ഏറെ പ്രത്യേകിച്ച് സാക്ഷ്യമായിട്ട് പറഞ്ഞത് അതിലേക്ക് നയിക്കുവാനിട ഇടവന്ന സാഹചര്യങ്ങളൊക്കെയും എങ്ങനെയാണ് ആ സാക്ഷ്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് കേട്ടപ്പോൾ തന്നെ അത് വ്യക്തമാണ് അപ്പം ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുമ്പോൾ ദൈവം മർക്കോസിൻ്റെ പതിനാറിൻ്റെ ഇരുപതി പറയണതുപോലെ നമ്മൾ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് ആരംഭിക്കുന്ന ഒരു മൊമെൻ്റ് കൂടെയാണ് ഉടമ്പടി എടുത്തിട്ട് കുറച്ചും കൂടി ഗൗരവമായിട്ട് വിശ്വാസ ജീവിതം എടുക്കാം ദൈവത്തെ എടുക്കാം ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാം ദൈവത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം അപ്പം അന്ന് തൊട്ടുള്ള യാത്രയിൽ നമ്മൾ ചെയ്യുന്ന ഈ എക്സ്ട്രാ എഫേർട്ടിനെയും എക്സ്ട്രാ യാത്രയെയും എക്സ്ട്രാ സമയത്തെയും എക്സ്ട്രാ എടുക്കുന്ന നമ്മുടെ ജീവിതത്തിലുള്ള ഈ കാര്യങ്ങളെയും ദൈവം ആശീർവദിക്കുന്നതാണ് ഈ സാക്ഷ്യങ്ങളൊക്കെയും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബൈബിളിൻ്റെ ഒരു കാര്യം ഒരു രണ്ടുമൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം ഓരോരുത്തർക്കും അഭിഷേകം ലഭിക്കുന്ന വ്യത്യസ്തങ്ങളുണ്ട് ചിലർ ഉടമ്പടി ആരാധനയെ ഫോക്കസ് ചെയ്യുന്നു ചിലർ സാക്ഷ്യങ്ങൾ കൂടുതൽ കേട്ട് അതിൽ നിന്ന് അനുഭവം ഉണ്ടാകുന്നു മറ്റ് ചിലർ വിശുദ്ധകര പക്ഷേ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്നത് ബൈബിൾ എന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ് പക്ഷേ ഇദ്ദേഹം ഒരു നോൺ ക്രിസ്ത്യൻ ആയതുകൊണ്ട് നമുക്ക് അവരുടെ ബൈബിൾ വായന ഇവിടെ നിബന്ധനകളില്ല പക്ഷേ ആ ബൈബിളിൽ നിന്ന് ലഭിച്ച ശക്തിയെക്കുറിച്ച് ഒരു പക്ഷേ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർ പറയുന്നതിൽ കൂടുതൽ ഒരു ആഴമേറിയ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇദ്ദേഹം സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് കാരണം ചില വചനങ്ങൾ ഏറെ രേശപ്രേത നാൽപ്പത്തഞ്ചാം അധ്യായത്തിലെ വചനങ്ങൾ വായിക്കുമ്പോൾ എനിക്ക് എന്തൊന്നുമില്ലാത്തൊരു അഭിഷേകം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നത് അപ്പോൾ ഇത് ആവർത്തിച്ച് ഒരുപാട് സാക്ഷ്യങ്ങളിൽ എല്ലാവരും ഈ ബൈബിളിനെ റെഫർ ചെയ്യുമ്പോൾ ദൈവം നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ ബൈബിൾ അല്ലെങ്കിൽ എഴുതപ്പെട്ടിട്ടുള്ള ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഞാനാണ് സംസാരിച്ചിരിക്കുന്നത് ഇത് നിങ്ങൾ എടുത്ത് വായിക്കേണ്ടത് തന്നെയാണെന്ന് വീണ്ടും അതൊരു പക്ഷേ പഠിച്ചുള്ള അറിവിനേക്കാൾ ഇന്ന് ലോകത്തിനോട് സംസാരിക്കുന്നുണ്ട് കർത്താവ് വചനത്തിലൂടെ കാരണം കർത്താവ് ഫസ്റ്റ് ഫേസ് ടു ഫേസ് ലോകത്തിനോട് സമ്പാദിച്ചതും പ്രവാചങ്ങൾ സംസാരിച്ചും അതിലൂടെയാണ് അതിനൊരിക്കലും മാറ്റുന്നതിൽ ഇനി പുതിയതായിട്ട് കർത്താവ് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് റീഡിംഗിൽ അതുകൊണ്ടാണ് എല്ലാ സാക്ഷ്യത്തിലും ബൈബിൾ അതുകൊണ്ടാണ് ബൈബിൾ വായന ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് മാറിയിരിക്കുന്നതിൻ്റെയും പിന്നിൽ ഇതാണ് കാരണം പ്രൈമറിലി ദൈവം സംസാരിച്ചത് വചനത്തിലൂടെയാണ് ആ വചനം വായിക്കാതെ ഒരു ക്രിസ്തു അന്വേഷണം സാധ്യമല്ലെന്ന് ദൈവം ഉടമ്പടിയിലൂടെ തന്നെ തെളിയിക്കുന്നുണ്ട് ഒരു പക്ഷേ ദൈവത്തിനിടപെടാൻ എല്ലാ മാർഗ്ഗങ്ങളും ഉപയോഗിക്കാൻ ആദ്യം ഉള്ള മാർഗങ്ങളൊക്കെ നമ്മളൊന്ന് ഉപയോഗിക്കണമല്ലോ അതിനുശേഷം നെക്സ്റ്റ് ലെവലാണ് ദൈവം നേരിട്ട് വരുന്നതും ദൈവ സാന്നിധ്യം അറിയിക്കുന്നതൊക്കെ അപ്പോൾ അത് വ്യക്തമായിട്ട് ഉടമ്പടിയിൽ സ്ട്രക്ചേഡായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് അതിൽ അഭിഷേകം തൻ്റെ മക്കളിലേക്കും ഈ ഒരു വിശ്വാസം കൈമാറ്റം ചെയ്യാൻ തക്കവിധം ഒരു അഭിഷേകം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് അത് വലിയൊരു അഭിഷേകമാണ് അതെല്ലാവർക്കും ലഭിക്കുന്ന ഒരു വരവുമല്ല അപ്പം രണ്ടാമത്തേത് വ്യക്തിപരമായിട്ട് തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം പ്രാർത്ഥനയിൽ അതിജീവിച്ചതും ഏറ്റവും അവസാനം ഇപ്പം നിയോഗം വെക്കുമ്പോഴെല്ലാം കുറച്ചും കൂടെ മറ്റുള്ളവരുടെ കാര്യങ്ങളും വെച്ച് മുന്നോട്ട് പോകുന്നുള്ളൂ അപ്പം ഉടമ്പടിയുടെ വിജയമെന്ന് പറയുന്നത് നിങ്ങളുടെ നിയോഗങ്ങൾ ഇല്ലാതായിട്ട് അവിടെ മുഴുവൻ ദൈവത്തിൻ്റെ നിയോഗങ്ങളായിട്ട് മാറുന്നിടത്താണ് ഉടമ്പടിയിലെ യഥാർത്ഥ വിജയം സംഭവിക്കുന്നത് അപ്പം അനുഭവം ഇദ്ദേഹം നമുക്ക് മുമ്പിൽ പറയുമ്പം നമ്മുടെ ഒരു വിശ്വാസ ജീവിതത്തിന് ഇത് എന്നും ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യണം ഇദ്ദേഹത്തിന് ഇനിയും പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഉപകരണമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരം കടിച്ച ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക